അയാളൊരു പാട്ടുകാരനാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം വേടൻ നല്ലൊരു സംഗീതജ്ഞനാണ്. ആ സംഗീതം ആസ്വദിക്കുന്ന വലിയ തരത്തിൽ ന്യൂ ജനറേഷൻ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം തിരുത്തേണ്ട ഒരു കാര്യമാണ് മയക്കുമരുന്ന്. എനിക്ക് തോന്നുന്നത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിൽ നിന്ന് വിമുക്തി നേടാൻ ഇന്നുള്ള എനിക്ക് നേരെയുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഉപകരിക്കും, ഞാനതിന് സന്നദ്ധനാണ് എന്നുള്ള നില വേടൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ഒരു പരിപാടിയിൽ ഈ അദ്ദേഹം മദ്യപിക്കുന്നുണ്ടോ ലഹരി കഴിക്കുന്നുണ്ടോ നോക്കിയിട്ടല്ല പരിപാടിക്ക് നിശ്ചയിച്ചത്. അദ്ദേഹം ഈ ഗാനരംഗത്ത് ഒരു പാട്ടുകാരനെന്നുള്ള നിലയിൽ ന്യൂ ജനറേഷൻ പൊതുവെ ആകർഷിക്കുന്ന നല്ലൊരു സംഗീതജ്ഞനാണ്, പാട്ടുകാരനാണ്. അതുകൊണ്ട് അതിലേക്ക് ക്ഷണിച്ചു. അതിനുശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം വന്നത്. അത് തന്നെ അദ്ദേഹം തിരുത്തപ്പെടുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിച്ചു. നമ്മളത്തരത്തിൽ മദ്യപിച്ചു പോയവർ, മദ്യപിക്കുന്നവർ അവരെല്ലാം തിരുത്തി ലഹരി വിമുക്ത കേരളം, നമ്മുടെ നാടിനെ ആകെ ലഹരിയില്ലാത്ത ഒരു നാടാക്കി മാറ്റി തീർക്കണം. ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പോലും ഈ മയക്കുമരുന്ന് നിർമ്മാണ മേഖലയിൽ ഉപയോഗിക്കുകയാണ്. ഇന്നുണ്ടാക്കുന്ന ചിലതെല്ലാം ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന മയക്കുമരുന്നുകളാണ്. അത് വലിയ ശാസ്ത്രത്തെ തന്നെ ഉപയോഗിക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തിച്ച് ഉയർന്നു വരാൻ വേണ്ടി കഴിയണം.